അതെ, നാട്ടിൽ വരുമ്പോൾ രാവിലെയൊക്കെ ഉറക്കം എഴുന്നേക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. മറ്റൊന്നും കൊണ്ടല്ല, രാവിലെ ചായയൊക്കെ ഇട്ട് തരാനായിട്ടേ അമ്മയുണ്ടല്ലോ. അപ്പോൾ ഇന്ന് പക്ഷേ ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റപ്പോൾ സൂര്യോദയം കണ്ടു കേട്ടോ. എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് നിങ്ങളെ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. ഈ കാണുന്നതാണ് മഹാദേവ ക്ഷേത്രം. ഈ നാടിനെ കാക്കുന്ന ദേവൻ ഇവിടെയാണ് കുടികൊള്ളുന്നത്. പണ്ട് ഈ നാടിന് ബ്രഹ്മപുരം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വലിയൊരു ഐതിഹ്യമുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ നാടിനെ ayilam എന്നാണ് അറിയപ്പെടുന്നത്. അയലമല്ല കേട്ടോ, ayilam. ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് വാമനപുരം നദി ഒഴുകുന്നത്. ഈ കാണുന്നത് പമ്പ് ഹൗസാണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലേക്ക് വെള്ളം പമ്പ് ചെയ്തുകൊണ്ട് പോകുന്നത് ഈ ഒരു പമ്പ് ഹൗസിൽ നിന്നാണേ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഈ നാടിന് ബ്രഹ്മപുരം എന്നായിരുന്നു പേരെന്ന്. ആ പേരെങ്ങനെ അയിലമായി മാറി എന്നുള്ളതിനുള്ള ഒരു കഥയുണ്ട്. ആ കഥ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം കേട്ടോ. ധാരാളം വൃക്ഷങ്ങളൊക്കെയുണ്ട്. തെങ്ങ്, മാവ്, പ്ലാവ്, പിന്നെ റബ്ബർ ഒക്കെയുണ്ട്. ഈ കാണുന്നത് ആറ്റിങ്ങൽ ayilam നഗരൂർ കിളിമാനൂർ റോഡാണ്. ഞാൻ വരുന്നതിന് ഒരാഴ്ച മുമ്പെയാണ് കേട്ടോ ഈ റോഡ് ടാർ ചെയ്തത്. മാമ്പഴം പൊതുവേ എനിക്കിഷ്ടമാണ്. ചക്കയും മാങ്ങയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ കോട്ടൂക്കുണം മാമ്പഴം ഒന്നും കൂടി ടേസ്റ്റിയാണ് കേട്ടോ. നല്ല മധുരമുള്ള മാമ്പഴമാണ്. ഇത് ഞങ്ങളുടെ വീട്ടിലതല്ല, അയൽവാസിയുടേതാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് കാണപ്പെടുന്നൊരു ദേവീക്ഷേത്രമാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലെ ഉത്സവങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. സാധാരണ ഉത്സവം കൂടാനായിട്ടാണ് എല്ലാ വർഷവും നാട്ടിൽ വരാറുള്ളത്. ഇനിയിപ്പോൾ ഒരു വർഷം കാത്തിരിക്കണം ഉത്സവം കൂടാനും നാട്ടിൽ വരാനും. നാല് റോഡുകൾ ചേരുന്ന ഒരു ജംഗ്ഷന് സമീപത്താണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ മറ്റൊരു റോഡാണ് ഇതാ ഈ കാണുന്നത്. ഇനി നിങ്ങൾക്ക് ഞാൻ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു എഞ്ചിനീയറിംഗ് കോളേജ് കാണിച്ചു തരാം. ദേ അങ്ങ് ദൂരത്ത് കാണുന്നതാണ് രാജധാനി എഞ്ചിനീയറിംഗ് കോളേജ്. കിളിമാനൂരുള്ളതാണ് കേട്ടോ അത്. പിന്നെ ഇതാ തൊട്ടടുത്തായിട്ട് തന്നെ ആ പാറയുടെ മുകളിൽ കാണുന്നത് മറ്റൊരു ശിവക്ഷേത്രം കൂടിയാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരാഴ്ചയായിട്ടുള്ളൂ ഈ ഒരു റോഡ് ടാർ ചെയ്തിട്ടെന്ന്. സാധാരണ റോഡൊക്കെ ടാർ ചെയ്യുമ്പോൾ വാട്ടർ അതോറിറ്റിക്കാർ അവരുടെ പൈപ്പുമായിട്ട് വന്നിട്ട് അതെല്ലാം ഇങ്ങനെ റോഡ് നീളെ കുഴിച്ചിടുന്ന ഒരു പരിപാടിയുണ്ടല്ലോ. എന്തായാലും ഇത്തവണ അവരെ കണ്ടില്ലല്ലോ എന്നിങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും അത് നന്നായി, ഒരു മാറ്റമൊക്കെ വന്നു എന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ ഇന്ന് രാവിലെ കണ്ട കാഴ്ച നോക്കി. ദാ അങ്ങ് കണ്ടില്ലേ, തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ലോറി നിറയെ പൈപ്പുമായിട്ട് വന്ന് നിൽപ്പുണ്ട്. സത്യമായിട്ട് എന്തൊരു കഷ്ടമാണ്. കണ്ടില്ലേ, കാണുന്നുണ്ടോ? ദാ വന്നിട്ടുണ്ട്.
എന്നാ ഇതിനൊക്കെ ഒരു മാറ്റം വരികയല്ലേ? എന്നാൽ ഇത് നേരത്തെ ഇവർക്ക് ഈ പൈപ്പ് ലൈനൊക്കെ ഇട്ടതിന് ശേഷം ടാർ ചെയ്താൽ പോരായിരുന്നോ? നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെയൊക്കെയാണോ? എന്തൊരു കഷ്ടമല്ലേ! ഈ റോഡ് ഇപ്പോൾ കുത്തിപ്പൊളിച്ച് നാശമാക്കിയിടും. ഇനി എന്നാ ഇതിനൊരു മാറ്റം വരിക?